അല്ലെങ്കിൽ ചെറുതേനീച്ച എന്ന് പറയുന്നത്. ചെറുതേനീച്ച നമുക്ക് നമ്മുടെ വീടിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ കാണും അല്ലേ? മരപ്പൊത്തുകളിൽ കാണും. മരപ്പൊത്തുകളിലൊക്കെ ഉണങ്ങിയ മരപ്പൊത്താണെങ്കിൽ നിങ്ങൾക്ക് വെട്ടിയെടുത്തോണ്ട് വരാം അല്ലേ? രാത്രിയിലേ കൊണ്ടുവരാവൂ, അതാണ് പ്രശ്നം. പകലിങ്ങ് കൊണ്ടുവന്നാൽ എന്തെടുക്കും? പകുതി ഈച്ച ഇങ്ങനെ വെളിയിൽ ഇങ്ങനെ കറങ്ങി നടക്കുക. വെളുപ്പിന് ഏത് സമയത്താണ്, സന്ധ്യാസമയത്താവുമ്പോഴത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ വെട്ടിയെടുത്തോണ്ട് ഇങ്ങനെ പോരണം. അല്ലെങ്കിൽ കുറേ ഈച്ച പോകുന്നേ ഉള്ളൂ. ഈച്ചയെല്ലാം ഏകദേശം കയറി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ പൊത്ത് അടച്ചിട്ട് ഇതിനകത്ത് ഇത് ഞാൻ പറഞ്ഞില്ലേ, വെളുത്ത ഒരു ഈച്ചയുണ്ട്. പിന്നെ ഈ കറുത്ത, ഇത് കറുത്ത തേനീച്ചയാണ്. അപ്പം ഇത് ട്രിഗണല്ല എന്ന് പറയും. ഇതിനകത്ത് കൂട് കണ്ടോ? ഇത് മുട്ട എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മുട്ടകളാണ് ഇത്, കറുത്തത്, നല്ല നല്ല കറുപ്പ്. പിന്നെ ഈ ബ്രൗൺ നിറത്തിൽ വിരിയാറായത്. അപ്പം വിരിയാറായതും ബ്രൗണും നമ്മൾ ഇത് പിരിക്കണമെങ്കിൽ എന്തെടുക്കുന്നറിയാം?
ഇങ്ങോട്ട് കാണിച്ചു.
ഈ ബ്രൗൺ നല്ല കറുത്ത കറുത്ത കളറിലുള്ള കുറച്ച് പറിച്ചെടുത്ത് മാറ്റണം. ഈ ബ്രൗൺ നിറത്തിലുള്ളത് കുറച്ച് പറിച്ചെടുത്ത് മാറ്റണം. ഇതിങ്ങനെ ഇതിൻ്റെ ഒരു കാല് ഇതുപോലെ എന്താ കാലുണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലാണ് ഇത് എന്താ ഈ കൂടെല്ലാം ഉണ്ടാക്കുന്നത്.
അടയ്ക്ക് പകരം.
അപ്പോൾ നമുക്ക് ഇത് ഇളക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്.
ഉറപ്പിച്ചുറപ്പിച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്ന
നമ്മുടെ ഇങ്ങനെ കസേരയുടെ കാലിൻ്റെ മണ്ടയ്ക്കല്ലേ കസേര ഇരിക്കുന്നത്, അതുപോലെ ഈ കാലിൻ്റെ മണ്ടയ്ക്കാണ് എന്തെടുക്കും ഈ മുട്ടയും തേനും എല്ലാം വെച്ചേക്കുന്നത്. തേന് നിങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ടാവില്ലല്ലേ? ഈ സൈഡിൽ
ഓരോ തുള്ളി കൊടുത്താൽ.
ഇതാ തേന്. പിന്നെ പൂമ്പൊടി കാണും, ഇതിൻ്റെ അടിയിലുണ്ടാവും. ഇതെല്ലാം തേനാ.
ആ ഇരിക്കുന്ന എല്ലാം തേന.
ഈ സൈഡിൽ ഇരിക്കുന്ന വേണമെങ്കിൽ എടുക്കാം.
വേണ്ട.
വേണ്ട.
ഇത്രയും ഒരു കൂട്ടിന്ന് ആകെ കിട്ടുള്ളൂ.
സാറേ, ഒരു 100 ഗ്രാമൊക്കെ കിട്ടൂ.
എന്നാ കൊടുത്തു, ആർക്കാന്ന് വെച്ചാൽ കൊടുത്തു. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് ഇപ്പൊ പിരിക്കുന്നില്ല, കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി ആയിട്ടില്ല, കുറച്ചുകൂടെ ആവട്ടെ.
ഈ
ഇനി വന്ന് കയറണം.
ആ, ഇതിൽ പകുതി ആ, ഇതിൽ പകുതിയും മറ്റേതിൽ പകുതിയും കൂടെ എടുത്ത് കുറച്ച് ഇച്ചിരി തേനും കൂടെ വെച്ചിട്ട്
മുട്ട വിരിഞ്ഞ ഉടനെ ഈച്ച
അതൊന്ന് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കും.
ആ, ഇതിനകത്തെ പകുതിയും ഇതിലെ പകുതിയും കൂടെ വെച്ചിട്ട് നമ്മൾ എന്താ ആ സ്ഥലത്തോട്ട് വെച്ചിട്ട് നമ്മൾ ഇത് എവിടെയാണോ കെട്ടി തൂക്കിയിരുന്നത് ആ സ്ഥലത്ത് പുതിയ കൂട് വെക്കണം. ഇത് ഇച്ചിരി മാറ്റി അപ്പുറത്തോട്ട് കെട്ടി വെക്കണം. അപ്പം കുറേ ഈച്ച വന്ന് ഇതിനകത്ത് കയറും. അപ്പോൾ കുറേ ഈച്ച റാണി ഉൾപ്പെടെ നമ്മൾ അപ്പുറത്തും വെക്കും. ഇതിനകത്ത് റാണി കാണാൻ പറ്റും. ഇപ്പം ഇതിൻ്റെ അടിയിൽ എല്ലാം കൂടെ ഇളക്കിയാലേ കാണാൻ പറ്റുള്ളൂ. ഇച്ചിരി വലിയ വലിയ ഈച്ചയായിരിക്കും. അതിൻ്റെ വയറൊക്കെ ഇച്ചിരി വലിയ. നമ്മളപ്പോൾ എങ്ങനെയാണ്, നമ്മൾ ആ ബ്രൗൺ കളറിലുള്ള മുട്ടയും ആ കറുത്ത കളറിലുള്ള മുട്ടയും പകുതി വീതം എടുത്ത്, ഇപ്പം രണ്ട് പകുതി എടുക്കുക. പകുതി എടുത്തിട്ട് വേറൊരു കൂട്, നമ്മുടെ ഇതുപോലുള്ള മുളം കൂടോ ഒന്ന് കെട്ടി വെച്ച് കൊടുത്തിട്ട്.
അതിൽ ഹോളുണ്ടോ സാറേ ആ കലത്തില്?
അടി താഴെയുണ്ട്.
താഴെയാ.
ഇവിടെ വല്ലതും ഒരു പൊത്തിലാണ് കൂട് വെച്ചിരിക്കുന്നതെങ്കിൽ എന്തെടുക്കും? ഈ ഒരു പൊത്തിക്കൂടെ ആ തേനീച്ച വരുന്നെന്ന് വിചാരിച്ചു. അതിലോട്ട് ഈ കുഴൽ നന്നായിട്ട് കയറ്റും. കയറ്റിയിട്ട് നമ്മുടെ ചെളിയില്ലേ, മണ്ണോ ചെളിയോ നന്നായിട്ട് അങ്ങ്
അടയ്ക്കും.
ഇപ്പൊ എന്തെടുക്കും? നമ്മൾ ഇവിടെ കൂടെ വരുന്നുണ്ടോ അടയ്ക്കണം. അടയ്ക്കുമ്പോൾ എന്തെടുക്കും?
ഇതിലൂടെ
ആ ഈച്ച ഈ കുഴലിൽ കൂടെ ഇറങ്ങി ഈ അറ്റത്തൂടെ ഇറങ്ങി വരും. ഈ അറ്റത്തൂടെ ഇറങ്ങി വരുമ്പോൾ നമ്മൾ എന്തെടുക്കണം? ഇതുപോലൊരു മുളയോ വല്ലതും എടുത്തിട്ട് അതിൻ്റെ തന്നെ അരക്കാണ് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള അരക്കാണ്.
പിഴിഞ്ഞെടുത്ത്
ഈ അരക്ക് നമ്മൾ ഇത് ഇവിടെ ഒരു സുഷിരം ഉണ്ടാക്കിയിട്ട് കിഴുത്ത ഉണ്ടാക്കിയിട്ട് നമ്മൾ ഏതാ ആണിയോ എല്ലാം വെച്ചിട്ട് നന്നായിട്ട് അടിച്ചിട്ട് അതിൻ്റെ ചുറ്റും ഇതിങ്ങനെ വെച്ച് പിടിപ്പിക്കും. എന്തിനാണെന്നറിയാം? ഈച്ചയ്ക്ക് മണം കിട്ടും.
മണം കിട്ടും.
മണം കിട്ടുന്നുണ്ടെ ഈച്ച അവിടോട്ട് വരും. എന്നിട്ട് എന്തെടുക്കും? അപ്പോൾ ഇവിടെ ഒരു കിഴുത്ത ഉണ്ടാക്കിയല്ലോ, ഇത് രണ്ടായിട്ട് പൊളിക്കണം. പൊളന്ന് ആക്കിയിട്ട് ഇടയ്ക്കുള്ള
തട്ടിക്കളയണം.
അതെല്ലാം അടത്തി കളയണം. അടത്തി കളഞ്ഞിട്ട് ഇങ്ങേയറ്റത്തും അതേപോലെ ഒരു കിഴുത്ത ഉണ്ടാക്കണം. അതിലോട്ട് നമ്മൾ എന്തെടുക്കണം? ഈ കുഴൽ കയറ്റണം. കുഴൽ കയറ്റുന്നത് ചുമ്മാ അറ്റം മാത്രം കയറ്റിയാൽ പോരാ, ഒരു പകുതി അകത്തോട്ട് തള്ളി നിൽക്കണം. എന്തിനാണെന്നറിയോ? അറ്റത്ത് മാത്രം കയറ്റിയാൽ അവർ ഒരു കുഴലുണ്ടാക്കി ഇവിടം തൊട്ട് അവിടം വരെ അരക്കുകൊണ്ട് ഒരു കുഴലുണ്ടാക്കും. എന്നിട്ട് ഇവിടെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോകും. ഇത് ഉപയോഗിക്കത്തില്ല. അതിന് വേണ്ടിയാ പകുതി ഇങ്ങനെ അകത്തോട്ട് ഇങ്ങനെ തള്ളി നിൽക്കണം. ഇങ്ങനെ അകത്തോട്ട് കയറ്റി പകുതി അകത്ത് നടു ഇത്രയും വരെ അകത്തോട്ട് തള്ളി നിൽക്കണം. അപ്പോൾ എന്തെടുക്കും? ഈച്ച അതിനകത്ത് കയറി കുറേ നാൾ എന്നിട്ട് ഇവിടെ വല്ലോ ആണി അടിച്ച് ഇവിടെ കെട്ടി വെച്ചേക്കണം. അപ്പോൾ എന്തെടുക്കും? ഈച്ച ഇവിടെ കൂടെ ഇറങ്ങിപ്പോവും. ഇതിനകത്തൂടെ ഇറങ്ങി ഇവിടെ വന്ന്, അപ്പോൾ ഇത്രയും ദൂരം ഇതിന് സഞ്ചരിക്കേണ്ടതുകൊണ്ട് എന്തെടുക്കും? അതിനകത്തെ ഈച്ച പതിയെ ഇതിനകത്ത് വന്ന് കൂട് വെക്കാൻ തുടങ്ങും. റാണി പതിയെ ഇറങ്ങി വന്ന് ഇതിനകത്ത് വന്ന് മുട്ടയിടും. അപ്പോൾ എന്തെടുക്കും? ഇതിനകത്ത് മുട്ടയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇത് പിരിച്ച് ഏതെങ്കിലും ഒരു രാത്രി സന്ധ്യ സമയത്ത് ഇത് പിരിച്ചിട്ടൊന്ന് പൊളിച്ച് നോക്കണം. പൊളിച്ച് നോക്കുമ്പോഴത്തേക്ക് മുട്ടയും
ഇത് എങ്ങനെ സാറേ, ഇത് കീറിയിട്ട് കെട്ടി വെക്കണോ?
കീറിയിട്ട് കെട്ടി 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 രണ്ടായിട്ട് കീറിയിട്ട് വെച്ചേക്കുന്നത് അവിടെ വെച്ച് അത് പൊളിച്ച് പൊളിച്ച് റെഡിയാക്കാവൂ.
രണ്ടായിട്ട് കീറിയിട്ട്.
കാര്യം എന്താണെന്നറിയാമോ? ആ ഈച്ച ഇവിടെ കൊണ്ട് പൊളിച്ചാൽ പകുതി ഈച്ച ഇവിടെ കിടന്ന് കറങ്ങും.
ഈ പുതിയ ഈച്ചയ്ക്ക് എങ്ങോട്ടാ റൂട്ട് കിട്ടത്തില്ല.
എങ്ങോട്ടാ റൂട്ട് എന്നുള്ളത് അറിയത്തില്ല, എവിടെയായിരുന്നു കൂടെന്നുള്ളത് അറിയത്തില്ല.
അന്തരീക്ഷത്തിൽ പറന്ന് നടക്കുന്നതിന് അതിന്റെ വീട്ടിൽ ചെല്ലാൻ അറിയാം. ബാക്കിയുള്ള
നമ്മളെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ തലച്ചോറിനകത്ത് കൃത്യമായിട്ട് നമ്മുടെ എന്താ GPS പിടിപ്പിച്ചേക്കുന്ന പോലെ എവിടെയാണ് അതിൻ്റെ കൂടിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് അതിൻ്റെ തലച്ചോറിനകത്തുണ്ട്.
കണ്ണ് കെട്ടി വിട്ടാലും ആ റൂട്ടിൽ ചെല്ലാൻ.
ആ അവിടെ തന്നെ പറഞ്ഞു ചെല്ലത്തുള്ളൂ. അല്ലെങ്കിൽ എന്തെടുക്കുന്ന രാത്രി സമയത്ത് ഇതിനെ മാറ്റി, അല്ലെങ്കിൽ രാത്രി സമയത്ത് ഇതിൻ്റെ വാതിൽ അടച്ചിട്ട് ഇത് ഞങ്ങൾ കൊണ്ടുവന്ന രാത്രി നിന്ന് കുറച്ച് നിന്നിട്ട് കുറച്ച് വെളിയിൽ പോയെന്ന് തോന്നുന്നു.
ആ കുറച്ച് പോയി.
മരത്തിന് ചെയ്യാം, ഇടയ്ക്കത്തെ വെട്ടിക്കണം. പഠിച്ചോണേ കേട്ടോ, ചെയ്യാമല്ലോ. ഇതിൻ്റെ ഇവിടെ മണ്ണ്
ചെതലുണ്ടായിരുന്നു.
നമ്മൾ മണ്ണ് കുഴച്ചിട്ട് ഒരു ചെളി പരുവത്തിലാക്കിയിട്ടുണ്ടേ. ഇത്രയും നീളം വേണ്ട, ഇച്ചിരി കണ്ടിക്കോ.
അതില് റാണിയുണ്ട്.
ഇതൊരു ഈച്ചക്കൂടാണ്, കാണാമോ?
അവരെ പ്രതീക്ഷിച്ചാ നമ്മളിത് ചെയ്യുന്നത്. ആണി എടുക്കാൻ പോയതാ.
ഇത് അടച്ച് ചെടി വെച്ചത് അടച്ച്. ഫിലിപ്പിച്ചാൻ്റെ കൈ അടുത്തൊന്നല്ല എടുത്ത്
സാറേ, എൻ്റെ കൂടെല്ലാം ഞാൻ കെട്ടിച്ചിട്ട് വെച്ചുകൊണ്ട് ഞാൻ
ഇറങ്ങുന്നുണ്ടോ നോക്കാം. ആ
ഞാൻ സാറേ ഇതുപോലെയുള്ള ഇത് അടയ്ക്കുന്ന എന്താണെന്നറിയോ?
ഒന്നൂടെ
ഫെവിക്കോൾ ഫെവിക്കോളിൻ്റെ അടുത്ത് അറക്കപ്പൊടി മിക്സ് ചെയ്തിട്ട്
ഇവിടെ ഇച്ചിരി ചെളി വെച്ച് അടച്ച്. അതിനകത്തുനിന്ന് ഈച്ച ഇറങ്ങുന്നുണ്ടോന്നേ? അല്ലെങ്കിൽ
അല്ല, ഈ ഈച്ചേ
ഇവിടെ ഇറങ്ങത്തില്ല, ഇപ്പൊ ആയില്ല.
ആ ഇല്ല.
ഇതിലേ ഇറങ്ങി ഇത് എങ്ങോട്ട് പോവും?
ഫിലിപ്പിച്ച അവിടെ അരക്ക് പിടിപ്പിക്കും.
ആ, ദേ വന്നു. ഈച്ച വന്നു.
ശരിക്കും കണ്ടുപിടിക്കണം. ഇറങ്ങാനൊരു സ്ഥലം കൊടുത്തേക്കണേ. അതെ.
അയ്യോ, അച്ഛന്റെ അടുത്തൊന്നും പറഞ്ഞേക്കല്ലേ, വേണമെങ്കിൽ പോയി ഇറങ്ങിക്കളയോ.
എടാ, എത്ര മതിയോ? നോക്കി. ആ.
ഇവിടെ ഇവിടെ പാമ്പ്.
ആ.
എവിടെ?
അവിടെ രണ്ട് കാലിലിരിക്കുന്നു. ചിലർ നല്ല പരിചയമുള്ളത്.
ആ.
അതിപ്പോൾ സാറിന്റെ ഈ റാന്നി പോകുന്നതിന് മുമ്പ് സാർ ഇവിടെ ഇങ്ങനെ.
എനിക്ക് ആമ്പലും താമര.
അല്ലെ, ലക്ഷ്മണ രേഖ.